ഇറാനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ഇസ്രായേൽ. ഇറാന്റെ ആണവശക്തി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ Benjamin Netanyahu ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ? എന്തുകൊണ്ടാണ് ഇറാനെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്? ഇറാന്റെ ആണവ നിർമ്മാണ കേന്ദ്രങ്ങളെയും ശാസ്ത്രജ്ഞരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിലിറ്ററി ഓപ്പറേഷനാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇറാനിലുടനീളമുള്ള നിരവധി സെൻസിറ്റീവ് സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്ന നതാൻസ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ലക്ഷ്യം വെക്കുന്നത്. ഓപ്പറേഷന്റെ ഭാഗമായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവൻ മേജർ ജനറൽ ഹൊസൈൻ സലാമിയെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. അതോടൊപ്പം നിരവധി ആണവ ശാസ്ത്രജ്ഞരെയും. ഇസ്രായേലിനെ നശിപ്പിക്കുമെന്നും ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുമെന്നും ഇറാൻ പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഇതിനായി ഇറാൻ അണിയറയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണെന്ന അറിവ് ലഭിച്ചതോടെയാണ് വലിയൊരു ആക്രമണത്തിനു മുമ്പേ ഇസ്രായേൽ ഇറാന്റെ ആണവശക്തി നശിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കണക്കാക്കുന്നത് ഇറാന്റെ കൈവശം അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്നും തൊണ്ണൂറ് ശതമാനം കൂടി സമ്പുഷ്ടമാക്കിയാൽ നാല് ആണവ വാർഹെഡുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നുമാണ്. ഇതിനു മുമ്പ് ഇറാൻ മുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ മേഖല അവയെല്ലാം തടഞ്ഞു. ഭാവിയിൽ അണുബോംബ് ഇറാൻ ഇസ്രായേലിൽ വർഷിക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് ഇസ്രായേൽ മുൻകരുതലെന്ന വണ്ണം ഇറാന്റെ ആണവ പരീക്ഷണങ്ങളുടെ ഹൃദയഭാഗത്ത് തന്നെ ആക്രമണം നടത്തിയത്. ഇറാന്റെ തിരിച്ചടി പ്രതീക്ഷിക്കുന്നതിനാൽ നിലവിൽ ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ദശാബ്ദം മുമ്പ് നടന്ന സ്നക്സ്നെറ്റ് സൈബർ ആക്രമണത്തിന് ശേഷം ഇറാനിയൻ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഏറ്റവും നേരിട്ടുള്ള ഇസ്രായേൽ ആക്രമണമാണിത്. ഇറാന്റെ ആണവ വാസ്തുവിദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി നതാൻസ് തുടരുമ്പോൾ ഇറാന്റെ തെക്കുഭാഗത്തുള്ള കോം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോർഡോയും ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവർ ഈ പ്രദേശത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയിരുന്നു. J C P O A പ്രകാരം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾക്ക് ആദ്യം വിലക്കപ്പെട്ടിരുന്ന ഫോർഡോയിൽ ആയിരത്തിലധികം സെൻട്രിഫ്യൂജുകളുണ്ട്. ഇതിൽ I R six advanced സെൻട്രിഫ്യൂജുകളും ഉൾപ്പെടുന്നു. അവയിൽ ചിലത് യുറേനിയം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കുന്നുവെന്ന് യു എസ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാൻ ആ സ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന സെൻട്രിഫ്യൂജുകളുടെ എണ്ണം ഇരട്ടിയാക്കി. ഇതോടെ ആയുധ ഗ്രേഡ് സമ്പുഷ്ടീകരണ നിലവാരത്തിലേക്ക് വേഗത്തിൽ ഉയരുവാനുള്ള ശേഷിയും വർദ്ധിച്ചു. ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയല്ല, ഇതൊരു മുന്നൊരുക്കവും ചെറുത്തുനിൽപ്പുമാണ്. ഭാവിയിൽ ഇസ്രായേൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണിക്ക് മുമ്പെയുള്ള ഇസ്രായേൽ ജനതയുടെ പ്രതിരോധം.